kozhikode ചങ്ങരോത്ത് പഞ്ചായത്തിലെ വിജയാഹ്ലാദ പരിപാടിക്കിടെ നമ്മൾ കണ്ടിരുന്നു ലീഗ് പ്രവർത്തകർ വെള്ളം തളിച്ച് ശുദ്ധികലശം നടത്തിയത്. ആ വിവാദത്തിൽ ഇപ്പോൾ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. നടന്നത് ജാതി അധിക്ഷേപം തന്നെയാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണി വേങ്ങേരി പ്രതികരിച്ചു. എന്നാൽ ചാണകം തളിച്ച് ജാതി അധിക്ഷേപം നടത്തിയില്ലെന്നും അഴിമതിക്കെതിരെ നടത്തിയ നീക്കത്തിൽ ആർക്കെങ്കിലും വേദനിച്ചെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നുമാണ് ലീഗ് പ്രാദേശിക നേതൃത്വം വ്യക്തമാക്കുന്നത്. ഏതായാലും ഡിവൈഎഫ്ഐയും PKSും പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തിയിരിക്കുകയാണ്.
കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട പഞ്ചായത്ത് UDF തിരിച്ചുപിടിച്ചതിന് പിന്നാലെ നടന്ന വിജയാഹ്ലാദ പ്രകടനത്തിനിടയിലാണ് വിവാദ ശുദ്ധികലശം. ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ SC വിഭാഗത്തിൽപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണി വേങ്ങേരിയെ UDF ജാതീയമായി അധിക്ഷേപിച്ചെന്നാരോപിച്ച CPIM രംഗത്തെത്തി. ജാതീയ അധിക്ഷേപം തന്നെയാണ് നടന്നതെന്നും നിയമപരമായി മുന്നോട്ടു പോകുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണി വേങ്ങേരി.
പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പ്രസിഡന്റായി കഴിഞ്ഞാൽ അവരിയ്ക്കുന്ന സീറ്റും അവർ വന്നു പോകുന്ന ഓഫീസും ഇങ്ങനെ ചാണക വെള്ളം കലക്കി തളിച്ച് ശുചീകരിക്കണമെന്നുള്ള ചിന്ത ഒരു പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്നതാണ്. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ പൊതുവഴിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ചാണകവെള്ളം തളിക്കുന്നുള്ളത്. അതിൻ്റെ ആവർത്തനമാണ് ഇവിടെ ഇവർ സംഘടിപ്പിച്ചത്.
അഴിമതിക്കാരെ പുറത്താക്കിയതിന്റെ പ്രതീകാത്മക പരിപാടിയാണ് നടന്നതെന്നും ആർക്കെങ്കിലും വേദനയുണ്ടായെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്നതായും ലീഗ് പ്രാദേശിക നേതൃത്വം.
പച്ചവെള്ളം അവിടെ ഒഴിച്ചുകൊണ്ട് ശുദ്ധി കലശം ചെയ്യുന്ന രീതിയാണ് എന്ത് ചെയ്തിട്ടുണ്ടായിട്ടുള്ളത്. അല്ലാതെ ചാണകവെള്ളം തളിച്ച് ഇവനെ പഞ്ചായത്ത് പ്രസിഡന്റ് അവഹേളിച്ചു അങ്ങനെ ആ രീതിയിലൊന്നും ചങ്ങരോത്ത് പഞ്ചായത്തിലുള്ള ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനില്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. 25ഓളം സമരങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട് പഞ്ചായത്ത് UDFന്റെയും മുസ്ലിം ലീഗിന്റെയും നേതൃത്വത്തിൽ ഇവിടെ നടത്തിയിട്ടുണ്ട്. ഒരു സമരങ്ങൾ പോലും പിന്നെ ഉണ്ണി വേങ്ങേരി പട്ടികജാതിക്കാരനാണെന്ന് എന്നുള്ളത് എന്ത് ചെയ്തിട്ടില്ല, ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഇതിപ്പം അവസാനമായിട്ട് പറഞ്ഞിരിക്കുന്നത് DYFI ആണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇത് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം ഞങ്ങളതിന് ഉത്തരവാദികളല്ല. എന്നിരുന്നാലും ഞങ്ങളുടെ പ്രവർത്തകർ എന്ന നിലക്ക് അവർക്കുണ്ടായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിന് എന്ത് ചെയ്യാണ്, പാർട്ടിയുടെ ഭാരവാഹി എന്നുള്ള നിലക്ക് ഞങ്ങൾ എന്ത് ചെയ്യാണ്, ഖേദം പ്രകടിപ്പിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് എന്തുണ്ട്, ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ആളുകളെന്ന നിലയിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എന്തുണ്ട്, അതിൽ പ്രയാസമുണ്ട്, ഖേദമുണ്ട്, അത് ഞങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു.
ലീഗ് പ്രവർത്തകരുടെ നടപടിയിൽ പ്രതിഷേധിച്ച ഡിവൈഎഫ്ഐയും പട്ടികജാതി ക്ഷേമ സമിതിയും പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. 20 സീറ്റുകളുള്ള പഞ്ചായത്തിൽ ഒരു സീറ്റ് മാത്രമാണ് ഭരണത്തിലുണ്ടായിരുന്ന LDFന് നേടാനായത്. Reporter, Kozhikode.